ഓടി ണ നീട് നീട് ഡി ഡിക് ഡിരി കിടിക്കയൻ ദോയാഡിഡിയ ഓടിവാടി വന്തു ഹണ നീട് നീഡി ഡിക് ഡിരി കിടി കിടി കയന്തു ഡി ആടേ ಿಢನೇ ಮರಕಾತ ನವರತ್ನ ವಜ್ರ ಅರಳು ಕೆಟ್ಟಿಸಿದ ಚುಮಣಿ ಮರಕಾತ ನವರತ್ನ ವಜ್ರ ಅರಳು ಕೆಟ್ಟಿಸಿದ ಚುಮಣಿ ಕಿರಣ ಮುಕುಟದಲ್ಲಿ ಶಿರಶಿರದಲ್ಲಿ ಈ ಕಿರಣ ಮುಕುಟದಲ್ಲಿ ಶಿರಶಿರದಲ್ಲಿ സരി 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 ടി ആഡീയാഡ്യാന ഓടി ഓടി ബന്ധു ഹണിയക്കിഡിയാട്യാന ടി ആഡ ചന്ദ്രശേഖര ഹംസ വാഹന ഇന്ദ്രദാശല്ലേ ചന്ദ്രശേഖര ഹംസ വാഹന ഇന്ദ്ര റാകാശും ടും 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 തുതിം ടും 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 ദുദി നുട വന്നേ ഇക്കോ ബന്ധീ അനേ ഡിടിയാടനങ്ങിയാടന പോഗീൻ അത്തൂര ഹിന്ദി പോകൂരല്ലേ നിന്നു വിജയ വിട്ട വിട്ടലരായ നൂരി എന്തു ധി ആഡീയാടിയ ഓടി ഓടി ബന്ധു ഹണെ നീടിക്കിടി കടി കടി കയറു ഡിഡിയാടേ രംഗ ദിഡീയാഡിയാടന ഡീഡിയേ ധന്യവാദം